അർജുൻറെ വിയോഗത്തിൽ വിതുമ്പി വീടും നാടും. വേദനിപ്പിക്കുന്ന ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി മടങ്ങുമ്പോൾ നെഞ്ചുപൊട്ടിയാണ് കുടുംബം അർജുനന് വിട നൽകിയത്. അർജുനെ നേരിട്ട് അറിയാവുന്നവർ പോലും അറി അർജുനെ നേരിട്ട് അറിയാത്തവർ പോലും അവസാന യാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ കോഴിക്കോട്ടെ വീട്ടിലെത്തി.
ജൂലൈ പത്തൊൻപത് കോരിച്ചൊരിയുന്ന മഴ. രാവിലെ തന്നെ മാധ്യമങ്ങളും ജനപ്രതിനിധികളും നാട്ടുകാരും കണ്ണാടിക്കലിലെ ആ വീടിന് മുന്നിൽ തടിച്ചുകൂടി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വീട്. ബാക്കിയൊന്നും വ്യക്തമല്ല. പിന്നീട് പതിയെ എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞു. കർണാടകയിലെ അങ്കോളയിൽ ഗംഗാവലിപ്പുഴയോട് ചേർന്ന് ഇടിഞ്ഞുകിടക്കുന്ന ആ മണ്ണിനടിയിൽ അർജുനും അവന്റെ ലോറിയുമുണ്ട്. അവനെ രക്ഷിക്കണം. പിന്നീട് നടന്നതെല്ലാം നാടകീയ രംഗങ്ങളായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ആ വാർത്ത കണ്ണാടിക്കലെ വീടിനെ തേടിയെത്തി. അർജുൻ ഇനിയില്ല. മനസ്സിനെ പാകപ്പെടുത്തിയതാണ്. പക്ഷേ കുടുംബം ആകെ തകർന്നു. കുഞ്ഞുമകനെയും ചേർത്തുപിടിച്ച് കൃഷ്ണപ്രിയ പൊട്ടിക്കരഞ്ഞു. സഹോദരനു വേണ്ടി പോരാടിയ അഞ്ജുവും അഭിജിത്തും അഭിരാമിയും സഹോദരി ഭർത്താവ് ജിതിനും ആകെ തളർന്നു. പൊന്നുമകനെയോർത്ത് അച്ഛനും അമ്മയും വിതുമ്പി. ഒപ്പം നിന്നവൻ വിട്ടുപോയ സങ്കടം മനാഫിനെയും തളർത്തി. അർജുനെ കാണാനെത്തിയവർ നിറമിഴികളുമായി എല്ലാത്തിനും സാക്ഷിയായി.
ഇല്ല, പ്രതീക്ഷിച്ചില്ല. ജീവനോടെ വരുന്നായിനു കുറച്ച് കാലം മുന്നേ വരെ വിചാരിച്ചത്. പക്ഷേ പിന്നെ ഞങ്ങൾക്കും തോന്നി ഇങ്ങനെ തന്നെ കിട്ടുള്ളൂ എന്നുള്ളത്.
എഴുപത്തിമൂന്ന് ദിവസത്തെ കാത്തിരിപ്പങ്ങനെ അവസാനിക്കുമ്പോൾ അർജുനെ ഒരു നോക്ക് കാണാൻ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ഒഴുകിയെത്തി. ചേതനയറ്റ ശരീരമായാണല്ലോ തിരിച്ചെത്തിയത് എന്ന വേദനയുമായി.
പക്ഷേ അവൻ്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് സിസ്റ്ററെ മാരേജൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചാണ് അവൻ വരാ, ഞാൻ വന്നിട്ട് ഈ സെപ്റ്റംബർ ഈ സെപ്റ്റംബർ എട്ടിനോ മറ്റോ കണ്ടാണ് എൻഗേജ്മെൻറ്റ്. അതിന് ക്യാഷൊക്കെ ആയിട്ട് വരാം, വന്നാൽ കുറച്ച് ദിവസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല, വല്ലാത്തൊരു പ്രയാസമുള്ള കാര്യമാണ്.
വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ബാക്കിയാക്കിയാണ് മടക്കം. വീടിനോട് ചേർന്ന് ഒരു മതിലിനിപ്പുറം മരിക്കാത്ത ഓർമ്മകൾ മലയാളികൾക്ക് നൽകിക്കൊണ്ട് നിത്യനിദ്രയിലേക്ക്. Amrita news, Kozhikode.